Friends, marble cake വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലേക്ക് മൈദ എടുക്കുക. രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് നല്ല പോലെ അരിച്ചെടുക്കുക. മിനിമം രണ്ട് വട്ടമെങ്കിലും അരിച്ചെടുക്കണേ, എന്നാലാണ് കേക്ക് വളരെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ടയെടുത്ത് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് ബീറ്റ് ചെയ്യുക. പഞ്ചസാര മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കണേ. നാല് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുക. ഈ ബാറ്ററിൽ നിന്ന് ഒരു നാല് ടീസ്പൂൺ എടുത്ത് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറും നാല് ടീസ്പൂൺ പാലും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. ഇത് നമുക്ക് കേക്കിലേക്ക് ചേർക്കാനുള്ള ബാറ്ററാണ്. അതിനുശേഷം ബാറ്ററിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അരിച്ചു വെച്ച മൈദ മിക്സ് ചേർത്ത് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ മുട്ട പൊന്തി വന്നത്, ഫ്ലഫിയായി വന്നത് താന്നു പോകും. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയില്ല. അതിനുശേഷം ഈ മിക്സ് നമ്മൾക്കതിലേക്ക് ഒഴിച്ച് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു കേക്ക് ടിന്നെടുത്ത് അതിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒന്ന് ഗ്രീസ് ചെയ്ത് അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഈ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് പ്രീ ഹീറ്റായ പാത്രത്തിലേക്ക് ഈ ബാറ്റർ വെച്ച് കൊടുക്കാം. കേക്ക് ബേക്ക് ചെയ്യാനെടുക്കുന്ന സമയം ഏകദേശം മുപ്പത് മിനിറ്റാണ്. മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ച് നോക്കി കേക്ക് നല്ല പോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയുമാണ്, വളരെ സോഫ്റ്റുമാണ്.
മാർബിൾ കേക്ക് നമുക്കിതുപോലെ തയ്യാറാക്കി നോക്കാം. കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗനാഷോ ചേർത്ത് കഴിക്കാവുന്നതാണ്. Okay, thank you. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Happy Christmas.